മത്തങ്ങ മുറിക്കുകയാണേ, വിളഞ്ഞെന്ന് നോക്കട്ടെ, എന്നിട്ട് പുഴുങ്ങി തിന്നാനാണ്. പിന്നെ ബാക്കി എരിശ്ശേരിയും വെക്കാം നമുക്ക്. ഞാൻ അവനെ പൊന്നിനോട് പറഞ്ഞു, പൊന്നു അവൾ എരിശ്ശേരി ഉണ്ടോയെന്ന് ചോദിച്ചു. അവനില്ല, ചെറുശ്ശേരിയാന്ന് പറഞ്ഞു. ഓ, എരിശ്ശേരി ആയാലും ചെറുശ്ശേരി ആയാലും തന്നാൽ മതി നമ്മുടെ. ആ, വിളഞ്ഞ വിളഞ്ഞ വിളഞ്ഞ. അങ്ങനെ ചന്ദ്രശേഖരൻ മത്തങ്ങ മുറിച്ചിരിക്കുന്നു. Hi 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 hi. നമ്മുടെ പറമ്പിലുണ്ടായതാണേ, തന്നെ ഉണ്ടായതാണേ. വെച്ച് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും ഉണ്ടായിട്ടുണ്ട് ഇല്ല. ഇപ്പം കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്.